എന്നാലും അഹല്യ എന്തിനാണ് ശപിച്ചത്? അവർ അവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ അടുത്ത് ഗൗതമന്റെ വേഷത്തിൽ വന്നത് ദേവേന്ദ്രനാണ്. അതവരറിയാതെയല്ലേ ദേവേന്ദ്രനെ ഗൗതമ മുനിയാണെന്ന് കരുതി സ്വീകരിച്ചത്? ഇങ്ങനെയായിരുന്നു എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് വായിക്കുമ്പോഴുണ്ടാവുന്ന സംശയം. പക്ഷേ വാൽമീകി രാമായണത്തിൽ അഹല്യ വ്യത്യസ്തയാണ്. സന്ദർഭം അനുസരിച്ച് ഗൗതമനോടൊപ്പം അഹല്യ പർണശാലയിൽ കഴിഞ്ഞു വരികയായിരുന്നു. വിശ്വസുന്ദരിയാണ് ബ്രഹ്മപുത്രിയായ അഹല്യ. ഗൗതമമുനി ആശ്രമത്തിൽ നിന്നും ദൂരെ പോയ സമയത്ത് ദേവേന്ദ്രൻ ഗൗതമ മുനിയുടെ വേഷത്തിൽ അഹല്യയുടെ അടുത്തെത്തുന്നു. അഹല്യയുടെ അടുത്തെത്തിയ ദേവേന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: ഋതുകാലം കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. നിന്നോടൊത്തുള്ള സംഗമം ഞാൻ ആഗ്രഹിക്കുന്നു. മുനിവേഷം സഹസ്രാക്ഷം വിജ്ഞായ, അതായത് സഹസ്രാക്ഷനായ ദേവേന്ദ്രനാണ് മുനിവേഷത്തിൽ തന്റെ അടുത്ത് നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അഹല്യ ദേവേന്ദ്രനെ സ്വീകരിക്കുന്നത്. മനോഗതം പൂർത്തിയാക്കിയ ഇന്ദ്രൻ അവിടെ നിന്നും പോകാൻ ഒരുങ്ങവെയാണ് ഗൗതമ മുനി തിരിച്ചെത്തുന്നത്. തന്റെ രൂപത്തിൽ നിൽക്കുന്നത് ദേവേന്ദ്രനാണെന്നും ദേവേന്ദ്രൻ എന്തിനാണ് അവിടെ വന്നതെന്നും ഗൗതമ മുനിക്ക് മനസ്സിലായി. ദേവരാജനായ ഇന്ദ്രൻ വിഫലനായി തീരട്ടെ എന്ന് ഗൗതമ മുനി ശപിക്കുകയാണ്. തുടർന്ന് അഹല്യയ്ക്ക് നൽകി ശാപം: നീ അനേകായിരം സംവത്സരങ്ങൾ ഇവിടെ ശിലാരൂപത്തിൽ ഭസ്മശായിയായി അദൃശ്യയായി ചിത്തം തപിക്കുന്നവളായി കഴിയുമാറാകും. ത്രേതായുഗത്തിൽ ദശരഥപുത്രൻ ശ്രീരാമൻ എത്തുമ്പോൾ വേണ്ടവിധം ആതിഥ്യ മര്യാദകൾ ചെയ്തു കഴിയുമ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കും. അന്ന് എന്നോടൊത്ത് നിനക്ക് വീണ്ടും കൂടിച്ചേരാം എന്ന് ഗൗതമ മുനി ശാപമോക്ഷവും നൽകുന്നുണ്ട്. തുടർന്ന് അദ്ദേഹം ഹിമാലയ ശിഖരത്തിലേക്ക് തപസ്സിനായി പോകുകയാണ്. ഇതാണ് വാൽമീകി രാമായണത്തിലെ അഹല്യ.